Bigg Boss Malayalam season ആറ് എഴുപത്തിമൂന്ന് ദിവസങ്ങൾ പിന്നിട്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിൽ രശ്മിൻ കൂടി പുറത്തായതോടെ ഹൗസിലുള്ളവരുടെ എണ്ണം പന്ത്രണ്ടായി കുറഞ്ഞു. കഴിഞ്ഞ ആഴ്ചയിൽ ഫാമിലി വീക്കും ticket to finale bonus point ടാസ്കുമാണ് നടന്നത്. ഫാമിലി വീക്കിൽ എല്ലാ മത്സരാർത്ഥികളുടെ കുടുംബാംഗങ്ങളും ഹൗസിലെത്തിയിരുന്നു. അക്കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ചർച്ച ചെയ്തത് ശ്രീതുവിന്റെ അമ്മ ഹൗസിലേക്ക് വന്നപ്പോൾ നടന്ന സംഭവങ്ങളായിരുന്നു. അമ്മയറിയാതെ എന്ന മലയാളത്തിലെ സീരിയലിൽ അലീന ടീച്ചർ എന്ന കഥാപാത്രം ചെയ്താണ് ശ്രീതു മലയാളികൾക്ക് സുപരിചിതയാകുന്നത്. മലയാളിയാണെങ്കിൽ കൂടിയും ചെന്നൈയിലാണ് ശ്രീതു കുടുംബസമേതം സെറ്റിൽഡായിരിക്കുന്നത്. ഫിസിക്കൽ ടാസ്കുകൾ ചെയ്യുമെന്നല്ലാതെ ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ ഒന്നുമല്ല ശ്രീതുവെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. അർജുനുമായുള്ള കോംബോ ക്ലിക്കായതോടെ ശ്രീതുവിനെ ബിഗ് ബോസ് പ്രേക്ഷകർ ശ്രദ്ധിച്ചു തുടങ്ങിയതും വോട്ട് ലഭിച്ചു തുടങ്ങിയതും. ഇരുവരും തമ്മിൽ പ്രണയമാണെന്നാണ് ബിഗ് ബോസ് പ്രേക്ഷകർ പറയുന്നത്. പലപ്പോഴും ശ്രീതുവിനോട് അർജുൻ പ്രണയം പറയാതെ പറഞ്ഞതായും പ്രേക്ഷകർ പറയുന്നുണ്ട്. എന്നാൽ അർജുനുമായുള്ള ശ്രീതുവിന്റെ കോംബോയോട് ശ്രീതുവിന്റെ അമ്മയ്ക്ക് എതിർപ്പാണ്. ഫാമിലി വീക്കിന്റെ ഭാഗമായി ഹൗസിലെത്തിയപ്പോൾ ശ്രീതുവിനോട് അമ്മ അത് പറയാതെ പറയുകയും ചെയ്തിരുന്നു. നിനക്ക് ഉറക്കമില്ല കേട്ടോ. ഞാൻ ഇരുപത്തിനാല് മണിക്കൂറും ബിഗ് ബോസ് കാണുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് ക്ഷീണമൊക്കെ വരും. പക്ഷേ ലൈറ്റ് ഓഫാക്കിയാൽ നിനക്ക് ഉറങ്ങാമല്ലോ. അപ്പോൾ നിനക്ക് രാവിലെ ഫ്രഷായിട്ട് എഴുന്നേൽക്കാം, നന്നായിട്ട് കളിക്കാനും പറ്റും. പക്ഷേ കുറച്ചുകൂടി നന്നായി വിസിബിൾ ആകൂ. നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? മനസ്സിനുള്ളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയൂ. നിനക്ക് എന്തെല്ലാം സ്കിൽസ് ഉണ്ട്, അതൊക്കെ ചെയ്യൂ. സംസാരിക്കേണ്ടിടത്തൊക്കെ നന്നായി സംസാരിക്ക്. തമിഴെങ്കിൽ തമിഴ് അടിച്ച് വിട് എന്നാണ് അമ്മ പറഞ്ഞത്. അമ്മയുടെ ഉപദേശം കിട്ടിയ ശേഷം അർജുനോട് കുറച്ചു ദിവസം ശ്രീതു അകലം പാലിച്ചിരുന്നു. അതിന് കാരണം അർജുൻ അന്വേഷിക്കുകയും ചെയ്തിരുന്നു. അർജുനിൽ ചില ഫേക്ക്നെസ് തോന്നുന്നുവെന്നാണ് അപ്പോൾ ശ്രീതു മറുപടിയായി പറഞ്ഞത്. അല്ലാതെ അമ്മ തന്നോട് പറഞ്ഞ കാര്യങ്ങളൊന്നും അർജുനോട് ശ്രീതു പറഞ്ഞിരുന്നില്ല. ഇപ്പോഴിതാ അമ്മയുടെ കയ്യിൽ നിന്നും ശ്രീതുവിന് ശകാരം കിട്ടിയ കാര്യം മോഹൻലാൽ പരസ്യമായി പറഞ്ഞിരിക്കുകയാണ്. ഫാമിലികൾ വന്നപ്പോഴുള്ള വിശേഷങ്ങളെല്ലാം മത്സരാർത്ഥികളോട് കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിൽ മോഹൻലാൽ തിരക്കിയിരുന്നു. അതിനിടയിലാണ് ശ്രീതുവിനോട് മോഹൻലാൽ സംസാരിച്ചത്. അമ്മ വിരട്ടിയെന്നാണ് ശ്രീതുവിനോട് മോഹൻലാൽ ചോദിച്ചത്.
അതിന് എവിടെയും തൊടാതെ അമ്മയെ സേഫാക്കിക്കൊണ്ടായിരുന്നു ശ്രീതുവിന്റെ മറുപടി.